പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പരാതി എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ചാണ്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാൽ പലർക്കും ഒരു പരാതി എഴുതി കൊടുക്കാൻ അറിയാത്ത അവസ്ഥയുണ്ട്. ഡിഗ്രിയൊക്കെ ഉണ്ടായിരിക്കും, PG ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഒരു പരാതി എങ്ങനെ എഴുതണം എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയാഞ്ഞിട്ട് പല ആളുകളും പല സന്ദർഭങ്ങളിലും വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നമ്മൾ ഒരു പോലീസ് സ്റ്റേഷൻ, ഞാൻ ഉദാഹരണം പറയണേ, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം നമുക്ക്. ഒരു ഉദാഹരണത്തിൽ മഞ്ചേരി ആവട്ടെ. മഞ്ചേരി സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതുക? ബഹുമാനപ്പെട്ട Manjeri police station circle inspector മുമ്പാകെ എഴുതും ആദ്യം. എന്നിട്ട് ആരാണോ പരാതി ബോധിപ്പിക്കുന്നത് അവരുടെ പേരെഴുതും. അവരുടെ പേരെഴുതിയ ശേഷം ഡോട്ടർ ഓഫ് അല്ലെങ്കിൽ സൺ ഓഫ് എന്നെഴുതും. അങ്ങനെ എഴുതുന്ന സമയത്ത് ഞാൻ എഴുതാറ് ഡോട്ടർ ഓഫ് എന്ന് എഴുതുന്ന സമയത്ത് ആദ്യം അമ്മയുടെ പേരെഴുതും, എന്നിട്ട് ബാർ ഇട്ടിട്ട് അച്ഛൻ്റെ പേരെഴുതും. ആദ്യം ഡോട്ടർ ഓഫ് എന്നുള്ളിടത്ത് അമ്മയുടെ പേരെഴുതും, എന്നിട്ട് ഒരു ബാർ ഇട്ട ശേഷം അച്ഛൻ്റെ പേരെഴുതും. അങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പല പരാതികളിലും അച്ഛൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, അമ്മയുടെ പേരുണ്ടാവാറില്ല. പക്ഷെ ഞാൻ രണ്ട് പേരുടെയും പേരെഴുതിയിട്ടാണ് കൊടുക്കാറ്. നമ്മൾ ഈ ജെൻഡർ ഈക്വാലിറ്റീനെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അതിന്റെ അഡ്രസ്സ് എഴുതുക, വയസ്സ് എഴുതണേ, എന്നിട്ട് അഡ്രസ്സൊക്കെ എഴുതി, എന്നിട്ട് സംഭവം എഴുതും. എന്നിട്ട് അവിടെ ആരാണോ അവിടെ അധികാര സ്ഥാനത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അവരെ മാഡം അല്ലെങ്കിൽ സർ എന്നൊക്കെ അഭിസംബോധന ചെയ്ത ശേഷം നമ്മുടെ സംഭവം എഴുതും. എന്താണ് സംഭവം? ഇന്നലെ ഡേറ്റ് എഴുതുക. ഞാൻ നടന്നു വരികയായിരുന്നു. എവിടുന്ന്? ഞാൻ അരീക്കോട് നിന്ന് തോട്ടുമുക്കത്തേക്ക് പോകുന്ന വഴി പിന്നെ പത്തനാപുരം എന്ന സ്ഥലത്ത് വെച്ച്, അങ്ങനെ എഴുതുക. ഞാനൊരു ഉദാഹരണം പറയാം. അങ്ങനെ എഴുതിയിട്ട് എന്താ സംഭവം ഉണ്ടായത്? അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലാണ് സംഭവമെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ എഴുതുക. ഇന്നലെ രാത്രി 7 മണിക്ക് എൻ്റെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്ന സമയം നല്ലവണ്ണം മദ്യപിച്ചിരുന്നു. മദ്യപിച്ച സമയത്ത് അങ്ങനെ പറഞ്ഞ എന്താണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എഴുതുക. അങ്ങനെ എഴുതി കഴിഞ്ഞ് അവസാനം ഡേറ്റ് ഒക്കെ എഴുതി ഒപ്പൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വെക്കണം. പലരും പരാതി കൊടുക്കും, കോപ്പി ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ വേറൊരു ഘട്ടത്തിൽ ഈ പരാതി നമുക്ക് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ പലരുടെ കയ്യിലും കോപ്പി ഉണ്ടായിരിക്കില്ല. അപ്പോൾ എവിടെ നമ്മൾ പരാതി കൊടുക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഒരു കോപ്പി എടുത്തു വെക്കണം.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പരാതി കൊടുത്തു. ഈ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പരാതിക്ക് ഒരു റെസീറ്റ് നമ്മൾ വാങ്ങണം. എവിടെ പരാതി കൊടുത്താലും റെസീറ്റ് വാങ്ങേണ്ടത് നിർബന്ധമാണ്. അത് കിട്ടേണ്ടത് നിയമപരമായ നിങ്ങളുടെ അവകാശമാണ്. അപ്പോൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പല സ്റ്റേഷനിലും റെസീറ്റ് കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങളത് ചോദിച്ചു വാങ്ങണം. റെസീറ്റ് തന്നിട്ടില്ലെങ്കിൽ തരാത്തതിൻ്റെ കാരണം ചോദിക്കണം. അപ്പോൾ നിർബന്ധമായിട്ടും പരാതി കൊടുത്താൽ റെസീറ്റ് ചോദിച്ചു വാങ്ങണം. ഞങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഇവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീരെ റെസീറ്റ് തരാത്ത സന്ദർഭങ്ങളിൽ രജിസ്റ്റേർഡ് ആയിട്ട് അയക്കും. രജിസ്റ്റേർഡ് ആയിട്ട് അയക്കുന്ന സമയത്ത് നമ്മൾ ഒരു അക്നോളജ്മെന്റ് കാർഡ് അതിനോടുകൂടി അറ്റാച്ച് ചെയ്ത് വെക്കും. അങ്ങനെ അറ്റാച്ച് ചെയ്താൽ നമ്മൾ അഡ്രസ്സാണ് ആ അക്നോളജ്മെന്റ് കാർഡിൽ എഴുതുക. അപ്പോൾ അത് അവർ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു വരും. അപ്പോൾ അതൊരു പ്രൂഫാണ്. അങ്ങനെയാണ് പരാതി കൊടുക്കുക. അപ്പോൾ ഈ പരാതി കൊടുത്തു കഴിയുമ്പോൾ അവർ നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് നമ്മൾ താഴെ എഴുതും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതിനാൽ എനിക്ക് കാര്യത്തിൽ മേൽക്കാര്യത്തിൽ പരാതിയുണ്ട്, അതിനാൽ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ നിയമ നടപടി സ്വീകരിക്കണം എന്നൊക്കെ എഴുതും. അങ്ങനെ അതൊക്കെ എഴുതി കഴിഞ്ഞ് പരാതി കോപ്പിയൊക്കെ എടുത്തു വെച്ച് റെസീറ്റൊക്കെ വാങ്ങി അങ്ങനെ ഒരു സെറ്റപ്പിലാണ്, അങ്ങനെയാണ് നമ്മളൊരു പരാതി കൊടുക്കുക. അപ്പൊ ഇനി ഒരു പരാതി കൊടുക്കാൻ അറിയില്ല എന്നുള്ളത് ആരും പറയാൻ പാടില്ല. എല്ലാവർക്കും പരാതി കൊടുക്കാറില്ല. വില്ലേജ് ഓഫീസിൽ ചിലപ്പോൾ പരാതി കൊടുക്കും. അപ്പൊ നമ്മൾ എന്താ എഴുതുക? ബഹുമാനപ്പെട്ട പിന്നെ വാഴയൂർ പഞ്ചായത്ത് വില്ലേജ് ഓഫീസർ, ഞാൻ ഉദാഹരണം പറയണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പഞ്ചായത്തിൽ എഴുതാം. അങ്ങനെ നമ്മൾ പരാതി എഴുതാൻ പഠിക്കണം. ഒരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, ഒരാളുടെ ഹെൽപ്പും ആവശ്യമില്ല, നമുക്ക് എഴുതാൻ പറ്റണം. അപ്പോൾ ചെറിയ കാര്യമാണ്, എന്നാലും നിങ്ങളോടിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, എല്ലാവർക്കും THINK N TALK-ൻ്റെ നന്ദി, നമസ്കാരം.